തലസ്ഥാനത്ത് ഇന്ന് രണ്ടാമത്തെ ബോംബ് ഭീഷണി. തമ്പാനൂർ റെയിവേ സ്റ്റേഷനിലാണ് ഒടുവിൽ ബോംബ് ഭീഷണി എത്തിയത്. മാനേജറുടെ ഇമെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേർന്നുണ്ട്. അഖിൽ, എയർപോർട്ടിന് പിന്നാലെ ഇപ്പോൾ റെയിവേ സ്റ്റേഷനിലേക്കും ഒരു ബോംബ് ഭീഷണി എത്തുകയാണ്. ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് മറ്റു വിവരങ്ങൾ?
ഉച്ചയോടുകൂടിയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ മാനേജർക്ക് ബോംബ് ഭീഷണി എത്തുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്ത് സെൻട്രൽ റെയിവേ സ്റ്റേഷനിലേക്കും ബോംബ് ഭീഷണി എത്തിയിരിക്കുകയാണ്. മാനേജറുടെ മെയിലിലേക്ക് തന്നെയാണ് ഇവിടെയും ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. വ്യാപകമായ പരിശോധന ഇതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് നടത്തി വരുന്നുണ്ട്. കാരണം ഇതിന്റെ IP address അടക്കം കണ്ടുപിടിക്കുന്നതിലൊരു സാങ്കേതിക തകരാറാണ് പോലീസിന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തടസ്സം നേരിടേണ്ടി വരുന്നത്. എന്തായാലും നിലവിൽ തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ, ഈ തമ്പാനൂർ റെയിവേ സ്റ്റേഷനിലെ ബോംബ് ഭീഷണിയിലും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പരിശോധന നടത്തി വരുന്നുണ്ട്. ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവ സ്ഥലത്തെത്തിയാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. വിഷ്ണു.
ശരി, അഖിൽ പാലോട്ടുമടമാണ് വിവരങ്ങൾ നൽകിയത്.